നമസ്കാരം. കേരളത്തിൽ വേടൻ ഒരു ചർച്ചാ വിഷയമായിട്ട് ഏതാനും ദിവസങ്ങൾ കഴിയുന്നു. വേടന് ഈ കമ്മ്യൂണിസ്റ്റ് ജിഹാദി ഇക്കോസിസ്റ്റത്തിൻ്റെ മാത്രമല്ല, സംഘപരിവാർ അനുകൂലികളിൽ നിന്ന് പോലും ആദ്യഘട്ടത്തിൽ വലിയ രീതിയിലുള്ള പിന്തുണ ലഭിച്ചിരുന്നു. നമ്മളെന്തിനാണ് വേടൻ എന്ന കലാകാരനെ എതിർക്കുന്നത് എന്നവർ ചോദിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം Narendramodi ക്കെതിരായ പാട്ട് ഓർമ്മപ്പെടുത്തിയതോടുകൂടി ഇപ്പോൾ അത്തരക്കാരുടെ പിന്തുണയെല്ലാം വേടന് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വേടൻ കേരളത്തിൽ ജാതി ചിന്ത ഉറപ്പിച്ചു പറഞ്ഞ് കഴിഞ്ഞ കാലങ്ങളിൽ കേരളത്തിലുണ്ടായിരുന്ന ഉച്ചനീചത്വങ്ങളെ ഓർമ്മപ്പെടുത്തി യുവാക്കൾക്കിടയിൽ ആ ജാതി ചിന്ത ഇപ്പോഴും സജീവമായി നിലനിർത്തി ഹിന്ദു ഐക്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു ടൂളാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിന് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിലെ ഇടത് ജിഹാദി ഇക്കോസിസ്റ്റമാണ്. ഇനി ഈ ഒരു ദൃശ്യം നമുക്കൊന്ന് കാണാം.
आपने क्या सोचकर पहलगाम अटैक के ऊपर मिनिस्ट्री से सवाल किया? Is it a time to question the security?
ഇത് Rahul Gandhi കഴിഞ്ഞ ദിവസം ദില്ലി യൂണിവേഴ്സിറ്റിയുടെ നോർത്ത് ക്യാമ്പസ് സന്ദർശിക്കുന്ന ചിത്രമാണ്. അദ്ദേഹം ആ ക്യാമ്പസിലേക്ക് വരുന്ന മാത്രയിൽ തന്നെ അദ്ദേഹത്തിനെതിരെ പ്രതിഷേധമുണ്ടാകുന്നു. ഒറ്റപ്പെട്ട പ്രതിഷേധങ്ങൾ ഉണ്ടാകാൻ കാരണം അദ്ദേഹം സായുധ സേനയ്ക്കെതിരെ എടുത്ത നിലപാടാണ്, ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ എടുത്ത നിലപാടാണ്. എത്ര വിമാനങ്ങൾ നഷ്ടമായി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂറിനെ വില കുറിച്ച് കാണിക്കാനുള്ള ഒരു ശ്രമം, അതിനെതിരെയാണ് ഇപ്പോൾ ഈ പ്രതിഷേധം ഉയർന്നിരിക്കുന്നത്. പക്ഷേ വിഷയം അതല്ല. ഇദ്ദേഹം ദില്ലി യൂണിവേഴ്സിറ്റിയിലെത്തിയത് വലിയ രീതിയിൽ ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. Rahul Gandhi ആരെയും മുൻകൂട്ടി അറിയിക്കാതെ, ദില്ലി യൂണിവേഴ്സിറ്റി അധികൃതരെ ഒന്ന് അറിയിക്കുക പോലും ചെയ്യാതെയാണ് ക്യാമ്പസ് സന്ദർശിച്ചിരിക്കുന്നത്. വലിയ പ്രശ്നങ്ങൾ Rahul Gandhi യുടെ സന്ദർശനം മൂലം ക്യാമ്പസിൽ ഉണ്ടായി. അതായത് Rahul Gandhi ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്, വലിയ സുരക്ഷാ സംവിധാനങ്ങളൊക്കെയുള്ളയാളാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരാൾ ഒരു ക്യാമ്പസിലേക്ക്, വളരെ ലോകപ്രശസ്തമായ ധാരാളം ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന ഒരു ക്യാമ്പസിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. അതിനനുസരിച്ചിട്ടുള്ള ഒരുക്കങ്ങളൊന്നും ഉണ്ടായില്ല എങ്കിൽ അവിടുത്തെ പ്രവർത്തനം തന്നെ താളം തെറ്റിപ്പോകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അങ്ങനെയാണ് ഇന്നലത്തെ സംഭവം ഉണ്ടായത്. ദില്ലി യൂണിവേഴ്സിറ്റി അധികൃതർ ഇതിനെ ശക്തമായി തന്നെ അപലപിച്ചിട്ടുണ്ട്. ഇങ്ങനെ അധികൃതരെ അറിയിക്കാതെ, മുൻകൂട്ടി പറയാതെ ക്യാമ്പസിലേക്ക് വന്നു കയറിയാൽ അവിടെ നേരത്തെ ആ തീയതിയിൽ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ഒരുപക്ഷെ പരീക്ഷകളടക്കമുണ്ടാകാം. ഈ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള പദ്ധതികളെല്ലാം തന്നെ താളം തെറ്റുകയും വിദ്യാർത്ഥികളുടെ പഠനം തടസ്സപ്പെടുത്തുകയും ഒക്കെ ചെയ്യും. ഇത് Rahul Gandhi ആദ്യമായിട്ടല്ല ചെയ്യുന്നത്. രണ്ടാം തവണയാണ് Rahul Gandhi ഇങ്ങനെ മുൻകൂട്ടി അറിയിക്കാതെ ദില്ലി യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസുകളിൽ എത്തുന്നത്. നേരത്തെയും Rahul Gandhi ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴിതാ വീണ്ടും ചെയ്തിരിക്കുന്നു. അയാൾ ഇനി അത് വീണ്ടും ആവർത്തിക്കും എന്ന് അധികൃതർക്ക് നല്ല ബോധ്യവുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ദില്ലി യൂണിവേഴ്സിറ്റി ഇപ്പോൾ ശക്തമായി Rahul Gandhi യുടെ ഈ സന്ദർശനത്തെ അപലപിച്ചിരിക്കുന്നത്. ഇങ്ങനെ Rahul Gandhi ഉത്തരവാദിത്വമുള്ള പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഇങ്ങനെ പ്രവർത്തിക്കാൻ പാടില്ല എന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇന്നലെ അദ്ദേഹം എന്തിനവിടെ പോയി എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അദ്ദേഹം അവിടുത്തെ SC, ST, OBC വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെ കാണാനും അവരുമായി സംവദിക്കാനുമാണ് അവിടെ പോയതത്രേ. അതായത് Rahul Gandhi കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ജാതി വേർതിരിവ്, ജാതീയമായ ചില വിഷയങ്ങൾ, അത് ക്യാമ്പസുകളിൽ ഉണ്ടാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് Rahul Gandhi ദില്ലിയിൽ യൂണിവേഴ്സിറ്റിയിൽ പോയത് എന്ന് വ്യക്തമാണ്. അതായത് യുവജനങ്ങൾക്കിടയിൽ നമ്മുടെ രാജ്യത്തെ ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള ഒരു മേഖല എന്നത് ക്യാമ്പസാണ്. അവിടെ എന്ത് വിവാദമായ വിഷയം ഇട്ടുകൊടുത്താലും അത് കത്തിജ്വലിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ ജാതി ചിന്തകൾ വളർത്താനും ജാതീയമായി ഉച്ചനീചത്വങ്ങൾ നേരിടുന്നവരാണ് നമ്മൾ എന്ന് യുവജനങ്ങൾക്കിടയിൽ ഒരു ബോധം സൃഷ്ടിക്കാനും ക്യാമ്പസുകളിൽ അരക്ഷിതാവസ്ഥയുണ്ടാക്കാനും ക്യാമ്പസുകളിൽ നിന്ന് ഒരു പ്രതിഷേധ സമരമോ കലാപമോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാനുമുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് Rahul Gandhi അവിടെ എത്തിയിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. കാരണം BJPയുടെ ഒരു രാഷ്ട്രീയം ജാതി രാഷ്ട്രീയത്തെ ഇല്ലായ്മ ചെയ്യുന്നതാണ്. നമുക്കറിയാം, ഉത്തർപ്രദേശിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലുമൊക്കെ നിലനിന്നിരുന്ന കടുത്ത ജാതി രാഷ്ട്രീയത്തെ ഇല്ലാതാക്കിക്കൊണ്ടാണ്, എല്ലാ വിഭാഗം ജനങ്ങളെയും ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിന് കീഴിൽ കൊണ്ടുവന്നുകൊണ്ടാണ് BJP അധികാരത്തിൻ്റെ അടിസ്ഥാനമിട്ടത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇത്തരം സംസ്ഥാനങ്ങളിലൊക്കെ അധികാരം പിടിച്ചെടുത്തത് കേന്ദ്രത്തിൽ അധികാരത്തിനെത്താൻ വലിയ സഹായകമായി. മാത്രമല്ല, ഗുജറാത്ത് പോലുള്ള ഉരുക്കുകോട്ടകൾ BJP നിലനിർത്തുന്നു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ പോലെ BJPക്ക് ഒരിക്കലും ചെന്നെത്തിപ്പെടാൻ സാധിക്കാത്ത മേഖലകളിലേക്ക് കൂടി BJP പോയപ്പോൾ കഴിഞ്ഞ 10-11 വർഷമായി നിരന്തരമായി 3 ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ വിജയിക്കാനും, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ മാത്രമല്ല ഇതിനിടയിൽ നടക്കുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ ഭൂരിഭാഗം വിജയിക്കാനും BJPക്ക് കഴിഞ്ഞു. കോൺഗ്രസ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിഷ്പ്രഭമായി പോവുകയുമാണ്. ഈ ഹിന്ദു ഐക്യത്തെ തകർക്കാനും വികസനത്തിൻ്റെ പേരിൽ ഈ രാജ്യത്തെ ജനങ്ങൾ ഒരുമിച്ച് വരുന്നത് തകർക്കാനും പഴയ ജാതി ചിന്ത പുനഃസ്ഥാപിക്കാനുമാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ശ്രമം നടക്കുന്നത്. ജാതി സെൻസസ് എന്ന ഒരു ആവശ്യം അതിൻ്റെ ഭാഗമായിട്ടാണ്. ജാതി സെൻസസ് എന്ന ഒരു ആവശ്യത്തിന് കേന്ദ്ര സർക്കാർ വഴങ്ങാതെ വന്നപ്പോൾ ഈ പറയുന്ന കോൺഗ്രസും അതിൻ്റെ ഘടകകക്ഷികളും ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ തനിച്ച് ജാതി സെൻസസ് നടത്താൻ തുടങ്ങി. സത്യത്തിൽ ഇത് ഭരണഘടനാ വിരുദ്ധമാണ്. സെൻസസ് എടുക്കാനുള്ള എല്ലാ അവകാശവും കേന്ദ്ര സർക്കാരിനാണ്. സംസ്ഥാന സർക്കാരുകൾക്കത് ചെയ്യാൻ കഴിയില്ല. പക്ഷേ സർവേ എന്ന രൂപത്തിൽ പല സംസ്ഥാന സർക്കാരുകളും ഇത്തരത്തിലുള്ള കണക്കെടുപ്പ് നടത്തുകയും തെറ്റായ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഇപ്പോൾ ജാതി സെൻസസ് അല്ലെങ്കിൽ ജാതി എന്നതിൻ്റെ കോളം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ഒരു സെൻസസ് നടക്കാൻ പോകുന്നത്. കേന്ദ്ര സർക്കാർ അത്തരത്തിൽ സെൻസസിനെ രൂപപ്പെടുത്തിയത്. പക്ഷേ അതിലും നിൽക്കാതെ തന്നെ ജാതീയമായി മറ്റു മേഖലകളിലേക്ക് പോകാനും BJPയുടെ ഈ രാഷ്ട്രീയത്തെ തകർക്കാനായി പഴയ ജാതി ചിന്തകൾ കൊണ്ടുവരാനും അതിന് ക്യാമ്പസുകളെ പോലും ഉപയോഗിക്കാനുമുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് Rahul Gandhi ദില്ലി യൂണിവേഴ്സിറ്റി സന്ദർശിച്ചത് എന്ന് വ്യക്തമാണ്. അത്തരം പ്രവർത്തനം തന്നെയാണ് Vedan കേരളത്തിൽ നടത്തുന്നത്. ദില്ലിയിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും മാത്രമല്ല, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലടക്കം രാജ്യവ്യാപകമായി Rahul Gandhi യുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ജാതി ചിന്ത സമൂഹത്തിൽ പുനഃസ്ഥാപിക്കാനുള്ള വലിയ ശ്രമം നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ടൂൾ മാത്രമാണ് Vedan എന്ന് നമുക്ക് ഈ സമയത്ത് വിശ്വസിക്കേണ്ടി വരും.
കാരണം വലിയ വിദേശ ശക്തികളുടെ പിന്തുണയോടുകൂടിയാണ് Rahul Gandhi ഇത് ഇന്ത്യയിൽ നടപ്പാക്കുന്നത് എന്ന് വ്യക്തമാണ്. വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, വലിയ കലാപങ്ങൾ ഉണ്ടാക്കുക, സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷ്യം. അതായത് ഇങ്ങനെ ഒരു പ്രക്ഷോഭം ഉണ്ടാക്കിയാൽ, ബംഗാളിലും മറ്റും നടന്നതുപോലെയുള്ള പ്രക്ഷോഭം ഉണ്ടാക്കിയാൽ സർക്കാർ പ്രതിസന്ധിയിലാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ബംഗാളിലെ പോലെ പട്ടാള അട്ടിമറിയൊന്നും നടക്കില്ല എങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ ഈ അക്രമങ്ങൾക്ക് സാധിക്കുമെന്ന് കോൺഗ്രസ് ഇപ്പോഴും വിലയിരുത്തുന്നുണ്ട്. Rahul Gandhi യാണ്, Rahul Gandhi ചെയ്യുന്നതൊന്നും ഫലിക്കാൻ പോകുന്നില്ല എന്നൊന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ഇതേ അജണ്ട 2004-ലും 2009-ലും കോൺഗ്രസ് ഈ രാജ്യത്ത് പരീക്ഷിച്ച് വിജയിച്ചിട്ടുണ്ട്. ഹിന്ദുക്കളിൽ പിന്നോക്ക വിഭാഗക്കാരെ, OBC, SC, ST വിഭാഗക്കാരെ അടർത്തിയെടുത്തുകൊണ്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിനോട് ചേർത്ത് വെച്ച് രാജ്യത്ത് അധികാരം പിടിക്കാം എന്ന് കോൺഗ്രസിൻ്റേതൊരു പഴയ തന്ത്രമാണ്. അത്തരം തന്ത്രങ്ങൾ പുതിയ ആയുധങ്ങളോടുകൂടി മൂർച്ച കൂട്ടിയെടുക്കാനുള്ള ശ്രമമാണ് Rahul Gandhi നടത്തുന്നത്. അതിന് വില കുറച്ച് കണ്ടുകൂടാ. തീർച്ചയായിട്ടും ജാഗ്രത പുലർത്തിയില്ല എങ്കിൽ Rahul Gandhi യുടെ ദൗത്യം വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ രാഷ്ട്രീയമായ വൈരാഗ്യങ്ങളും മറന്ന് നിതീഷ് കുമാറിനെയും ആന്ധ്രാപ്രദേശിൽ ചന്ദ്രബാബു നായിഡുവിനെയും NDAയിലേക്ക് കൊണ്ടുവന്നില്ലായിരുന്നുവെങ്കിൽ എന്തായിരിക്കുമായിരുന്നു പിന്നീട് 2024-ലെ തെരഞ്ഞെടുപ്പ് ഫലം എന്നോർത്താൽ മതി. കാരണം അത്രമാത്രം ജാഗ്രത പുലർത്തിയിരുന്നില്ല എങ്കിൽ ജനഹിതത്തിന് വിരുദ്ധമായി ചില കണക്കുകൾ ഒപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ഭൂരിപക്ഷം ഒപ്പിക്കാനും അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കാനും ആർക്കും ഭൂരിപക്ഷമില്ലാത്ത ഒരവസ്ഥയിൽ കൊണ്ടുചെന്നെത്തിക്കാനുമൊക്കെ ചില കക്ഷികൾക്ക് സാധിക്കും. അത് ഭാരതത്തിൻ്റെ ഇപ്പോഴത്തെ വികസന കുതിപ്പിന് തടയിടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതാണ് അവരുടെ ഉദ്ദേശവും. അതുകൊണ്ട് തന്നെ ദില്ലി ഈ യൂണിവേഴ്സിറ്റിയിൽ Rahul Gandhi നടത്തിയതുപോലെയുള്ള കലാപരിപാടികൾ, ഇവിടെ Vedan നടത്തിക്കൊണ്ടിരിക്കുന്ന കലാപരിപാടികൾ, ഇതെല്ലാം സാമൂഹിക ഐക്യം, അതുപോലെ തന്നെ ദേശീയ ഐക്യം, ഇതൊക്കെ കൊണ്ട് നേരിടുക മാത്രമേ പോംവഴിയുള്ളൂ. കാരണം ഓപ്പറേഷൻ സിന്ദൂർ, അതുപോലെ തന്നെ പഹൽഗാം ഭീകരാക്രമണം, ഇതെല്ലാം ഒരു ഭാഗത്ത് നടക്കുമ്പോഴും Rahul Gandhi തൻ്റെ അജണ്ടയുമായി മറുഭാഗത്തു കൂടി ഇങ്ങനെ കടന്നു പോകുന്നത് തീർച്ചയായും നമ്മൾ കരുതിയിരിക്കണം. സാമൂഹിക ഐക്യം നിലനിർത്തുക, രാജ്യസ്നേഹം നിലനിർത്തുക, അതുപോലെ ഒരു രാജ്യം എന്ന നിലയിലേക്ക്, രാജ്യത്തിൻ്റെ പുരോഗതിയിലേക്ക് എല്ലാ വിഭാഗം ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നത് മാത്രമാണ് ഇത്തരം ഹീന ശ്രമങ്ങളെ പരാജയപ്പെടുത്താനുള്ള പോംവഴി. Web desk Tatwamayi News.